ദൈവമെന്ന സത്യത്തെ കണ്ടെത്തിയ വ്യക്തിയാണ് വിശുദ്ധ മാർത്തോമാ ശ്ലീഹ എന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമിറിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സുവിശേഷത്തിലെ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനമാണ് എന്റെ കർത്താവെ എന്റെ ദൈവമേ എന്ന മാർത്തോമാ ശ്ലീഹായുടെ പ്രഖ്യാപനമെന്നും വ്യക്തമാക്കി. നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിൽ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിനോടനുബന്ധിച്ചുള്ള പരിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ദൈവമാണ് പൂർണ്ണമായ സത്യം. ആ സത്യം കണ്ടെത്താൻ പരിശ്രമിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ആ സത്യം കണ്ടെത്തിയ വ്യക്തിയാണ് ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹ. സുവിശേഷത്തിലെ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനമാണ് വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ എന്റെ കർത്താവെ എന്റെ ദൈവമേ എന്ന പ്രഖ്യാപനമെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമരിറ്റിസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ബോധിപ്പിച്ചു. നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിൽ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിനോടനുബന്ധിച്ച് പരിശുദ്ധ കുർബാനയർപ്പിച്ച് വചന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മാർത്തോമാ ശ്ലീഹായുടെ ജീവിത ദർശനങ്ങളും ആലഞ്ചേരി പിതാവ് മനോഹരമായി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പങ്കുവച്ചു. ഇതോടൊപ്പം ദേവാലയത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് വണക്കമൊരുക്കിയതും ഭക്തിസാന്ദ്രമായി. വിശുദ്ധ കുർബാനയ്ക്ക് പിന്നാലെ നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിലെ അധികാരികളോടും വിശ്വാസി സമൂഹത്തോടും സംവദിച്ച ശേഷമാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് മടങ്ങിയത്. പ്രധാന തിരുനാൾ ദിനമായ ജൂലൈ 3 വരെ വിവിധ ക്രൈസ്തവ സഭയുടെ നേതൃത്വത്തിൽ പരിശുദ്ധ കുർബാന ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് ചരിത്രത്തിൽ നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിലെ മാത്രം പ്രത്യേകതയാണ്. Shekinah news, Pathanamthitta.